കുറഞ്ഞ നിരക്കിൽ മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്ന വാല്യൂ ഷോപ്പിംഗ് കൺസെപ്റ്റ് സ്റ്റോറായ ലോട്ട് യുഎഇയിൽ വിപുലമാക്കി ലുലു. ജിസിസിയിലെ 22-ാമത്തെ ലോട്ട് അബുദാബി മസ്യത്ത് മാളിൽ ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA. Yusuff Ali ഉദ്ഘാടനം ചെയ്തു. ഉപഭോക്താക്കളുടെ വാല്യൂ ഷോപ്പിംഗ് ആവശ്യകത കൂടി കണക്കിലെടുത്താണ് ലോട്ട് സ്റ്റോറുകളുടെ സാന്നിധ്യം ലുലു വിപുലമാക്കുന്നത്. മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളാണ് ലോട്ട് സ്റ്റോറുകളിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. യുഎഇയിലെ ഒമ്പതാമത്തേതും അബുദാബിയിലെ അഞ്ചാമത്തേതുമായ ലോട്ട് സ്റ്റോറാണ് മസ്യാദ് മാളിലേത്. 20,000 സ്ക്വയർ ഫീറ്റിലുള്ള ലോട്ടിൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾക്കും 19 ദിർഹത്തിൽ താഴെയാണ് വില. വീട്ടുപകരണങ്ങൾ, കിച്ചൺ വെയർ, ഫാഷൻ ഉൽപ്പന്നങ്ങൾ, ബ്യൂട്ടി പ്രൊഡക്ട്സ് അടക്കം വിപുലമായ ശേഖരമാണ് ലോട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. യുഎഇയിലെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്കൊപ്പം ആഗോള ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരവും ലോട്ടിലുണ്ട്. Lulu CEO Saifi Rupawala, Group Executive Director Ashraf Ali MA, COO and Strategy Officer Salim VI, Lulu International Holdings Director Anand Devi, Buying Director Mujeeb Rahman, Lulu Abu Dhabi and Al Dhafra Regional Director Abubakar TP തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.